ഇടിയും മിന്നലും അതിന്റെ ഉഗ്രരൂപത്തിലെത്തുമ്പോൾ കല്ലു അലറിക്കരഞ്ഞുകൊണ്ട് ആ വാതിലിൽ ഒരാശ്രയമെന്നോണം തട്ടി വിളിച്ചുകൊണ്ടിരുന്നു. തുറക്കച്ഛാ, കല്ലുവിന് പേടിയാവുന്നു. ചെറിയമ്മേ, ശ്രീക്കുട്ടി, നന്ദ. അവൾ ഇടതടവില്ലാതെ ആശ്രയം കണക്കെ ഓരോരുത്തരെയും വിളിച്ചു. പക്ഷേ അന്ന് ആ തോരാമഴയത്ത് ഇറയത്ത് നനയാതിരിക്കാൻ സ്ഥാനം പിടിച്ച തെരുവുനായകൾക്കൊപ്പം ശബ്ദം പോലും പുറത്തു കടക്കാതെ ശ്വാസം പോലും അടക്കി കല്ലു അന്തിയുറങ്ങി. ശരീരത്തിലെ വേദനയേക്കാൾ മനസ്സിലെ ഭയം അവളെ കീഴ്പ്പെടുത്തിക്കളഞ്ഞു. പൊള്ളുന്ന പനിക്കൊപ്പം 2 ദിവസം ആ മുറിവിൽ നിന്നും വെള്ളവും ഒലിച്ച് നടന്നു. മുറിവുണങ്ങാനുള്ള ഇല ഏതെന്നറിയാതെ തൊടിയിലെ സകല മരങ്ങളുടെ ഇലകളും അവൾ പുകഞ്ഞു നീറുന്ന മുറിവിൽ അരച്ചുകൂട്ടി. സ്കൂളിലേക്ക് പോവുമ്പോൾ ഇട്ടിരിക്കുന്ന ഉടുപ്പിന്റെ തുണി ഇടയ്ക്കിടയ്ക്ക് മുറിയിൽ ഒട്ടിച്ചേർന്നു പോകും. അത് അടർത്തിയെടുക്കുമ്പോൾ കണ്ണിൽ നിന്നും കുടം കണക്കെ കണ്ണുനീർ പെയ്തുകൊണ്ടിരിക്കും. ഇപ്പോഴും കല്ലുവിന് അവിടെ നോവുന്നു. അവളുടെ മുറിവേറ്റ ശരീരവും ആ മനസ്സും ഒരുപോലെ. കല്ലു പതിയെ ചിന്തകളിൽ നിന്നുണർന്നു. സന്ധ്യാനേരത്ത് കാവിൽ വിളക്ക് വെക്കൽ വീട്ടിലെന്നും പതിവാണ്. സന്ധ്യ മയങ്ങുന്ന നേരമാണെങ്കിൽ പോലും കാവിന്റെ ഉള്ളിൽ അന്നേരം ഒരു തരം കൂരിരുട്ടാണ്. മഴയത്ത് തനിച്ചായിപ്പോയ അന്നത്തെ ആ രാത്രിയിലെ കൂരിരുട്ട് അവളുടെ മനസ്സിലേക്ക് അലകൾ തീർത്തു വരും അന്നേരം. വല്ലാത്ത ഭയം തോന്നും അപ്പോഴൊക്കെ. ആദ്യമൊക്കെ ശ്രീക്കുട്ടിയെ തുണക്ക് വിളിക്കുമായിരുന്നു. ചിലപ്പോൾ ഇഴജന്തുക്കൾ ഉണ്ടാകും, ശ്രീക്കുട്ടിയെ കൊണ്ടുപോകണ്ട എന്ന് ചെറിയമ്മ തീർത്തും പറയും. പിന്നെ പിന്നെ അങ്ങനെ ഒരു അഭ്യർത്ഥന കല്ലുവായി തന്നെ നിർത്തി. ഇടതൂർന്നു വളർന്ന പടുകൂറ്റൻ മരങ്ങൾ ഉള്ളതുകൊണ്ട് കാവിന് ഏത് പട്ടാപ്പകലും അർദ്ധരാത്രിയായിരുന്നു. കണ്ണടച്ച് കുറച്ചുനേരം പ്രാർത്ഥിച്ച് അങ്ങനെ നിൽക്കുമ്പോൾ കരിയിലകൾ അനങ്ങുന്ന ശബ്ദം കല്ലുവിന്റെ കാതിൽ തട്ടി. ആരുടെയോ കാൽപ്പെരുമാറ്റം കല്ലു ശ്രദ്ധിച്ചു. പേടിച്ചു മുന്നോട്ടാഞ്ഞു പോയെങ്കിലും അത് തന്റെ അടുത്ത് നിന്ന് എവിടെ നിന്നോ കേൾക്കുന്ന പോലെ. തിരിഞ്ഞു ഓടാൻ നിൽക്കുന്നേരമാണ് അടക്കിപ്പിടിച്ച തേങ്ങലുകൾ കല്ലുവിന്റെ ചെവിയിൽ തറച്ചത്. ശബ്ദം കേട്ടിടത്തേക്ക് കല്ലു പതിയെ നടന്നു. കാലുകൾക്ക് വിറയൽ തോന്നിയെങ്കിലും എന്തോ ആ കരച്ചിലുകൾ കേട്ടില്ലെന്ന് നടിച്ചു പോവാൻ കല്ലുവിന് അന്നേരം തോന്നിയില്ല. പൊടുന്നനെ ആ ഇരുട്ടിൽ നിഴൽ പോലെ നാല് രൂപങ്ങൾ. അവൾ ഞെട്ടി രണ്ടടി മാറി. പിന്നെയും ഒന്നൂടെ സൂക്ഷിച്ചു നോക്കി. സന്ധ്യച്ചേച്ചി, ശരവണന്റെ ഭാര്യ. കല്ലു ആ മുഖം തിരിച്ചറിഞ്ഞു. മാറോട് അടക്കിപ്പിടിച്ചിരിക്കുകയാണ് അവർ കുഞ്ഞുങ്ങളെ. ശബ്ദത്തിന്റെ ഒരു കണിക പോലും പുറത്തു വരാതിരിക്കാൻ 1.5 വയസ്സുള്ള കുഞ്ഞിനെ തോളിലിട്ട് അതിനു താഴെയുള്ളതിന്റെ വായയും പൊത്തിപ്പിടിച്ച് ഇരിക്കുന്നു. അവരുടെ മൂത്ത മകൾ അമ്മു നിർവികാരയായി സന്ധ്യയുടെ തോളിലേക്ക് ചാഞ്ഞിരിക്കുകയാണ്. സന്ധ്യേച്ചി, കല്ലു അവിടെ ഒന്ന് വിളിച്ചു. അവർ ഞെട്ടി തന്നെയൊന്ന് തിരിഞ്ഞു നോക്കി. ഇരുട്ടിൽ ആരാണെന്ന് ഉറപ്പുവരുത്തുകയാണ്. സന്ധ്യേച്ചി, പേടിക്കല്ലേ, ഇത് ഞാനാ, കല്ലു. അവൾ അവരുടെ അടുത്തേക്ക് മുട്ടുകുത്തിയിരുന്നു.
കല്ലു. അവരുടെ തൊണ്ടയിൽ നിന്നും ഒരു തേങ്ങൽ പുറത്തേക്ക് വന്നു. ശരവണൻ ചേട്ടൻ ഇന്ന് പതിവിലും കുടിച്ചത്രേ. ശല്യം സഹിക്കാൻ വയ്യാതെ ആയപ്പോൾ അമ്മു എന്തോ തട്ടിക്കയറി പറഞ്ഞു എന്ന്. ഇതുവരെ പ്രതികരണങ്ങൾ ഒന്നുമില്ലാതെ ശില കണക്കെ നിന്ന് അടിയും തൊഴിയും വാങ്ങിയവരുടെ വായിൽ നിന്നും ആദ്യമായി ചെറുത്തുനിൽപ്പിന്റെ സ്വരമുയർന്നപ്പോൾ അയാൾക്ക് അഭിമാനക്ഷതമേറ്റെന്ന് പോലും. ചങ്ങല പൊട്ടിച്ചെറിഞ്ഞ ഭ്രാന്തനെ പോലെ അയാൾ തലങ്ങും വിലങ്ങും അവരെ ഉപദ്രവിച്ചെന്ന്. പല അഭ്യാസമുറകളും പരീക്ഷിച്ചത്രേ. അതിന് മേമ്പൊടി എന്ന പോലെ കുഞ്ഞുങ്ങളെയും ചേച്ചിയെയും കൂട്ടി നിർത്തി തലവഴി മണ്ണെണ്ണ ഒഴിച്ചെന്ന് പോലും. പ്രാണരക്ഷാർത്ഥം ഓടി വന്നതാണ് ആ പാവങ്ങളിങ്ങോട്ട്. അവൾ നെടുവീർപ്പിട്ടു. കുറച്ചു നേരം അവർക്കൊപ്പം ഇരുന്നു. അത്യാവശ്യം നല്ല കുടുംബത്തിലെ ഒറ്റ മോളായിരുന്നു സന്ധ്യചേച്ചി. അച്ഛന്റെ സഹായിയായിരുന്നു ശരവണൻ. എന്തെങ്കിലും ജോലി തരണമെന്നും അനാഥനാണെന്നും പറഞ്ഞ് കെഞ്ചിയപ്പോൾ സന്ധ്യചേച്ചിയുടെ അച്ഛൻ രണ്ടു കൈയും നീട്ടി സ്വീകരിച്ചത്രേ. തന്റെ മോളുടെ ജീവിതത്തിനുമേൽ വന്നു പതിക്കാൻ പോകുന്ന കരിനിഴലാണ് ശരവണനെന്ന് അന്നേരം സന്ധ്യചേച്ചിയുടെ അച്ഛൻ തിരിച്ചറിഞ്ഞില്ലത്രേ. ശരവണൻ പക്ഷേ അന്നൊക്കെ വിശ്വസ്തനായിരുന്നത്രേ. നാൾക്ക് നാൾ ശരവണൻ കച്ചവടത്തിൽ അച്ഛന് നേട്ടങ്ങൾ മാത്രം സമ്മാനിച്ചു. തന്നെ ചേർത്തു പിടിച്ചതിനുള്ള പ്രത്യുപകാരമെന്നോണം. രാവണൻ എന്ന് അയാൾക്ക് ശത്രുക്കൾക്കിടയിൽ അപരനാമം വീണത്രേ. കാരിരുമ്പിന്റെ ശക്തിയും 10 തലയുമുള്ള മഹിരാവണൻ. ചേച്ചിക്ക് അങ്ങോട്ട് തോന്നിയ പ്രണയം പലവട്ടം അയാൾ നിരസിച്ചു. അഭയം തന്ന ആളോട് ചെയ്യുന്ന ചതിയാവുമെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചെന്ന്. ശരവണനും അധികം താമസിയാതെ അങ്ങനൊരു ഇഷ്ടം സന്ധ്യയോട് തോന്നിയപ്പോൾ ആദ്യം പറഞ്ഞത് സന്ധ്യയുടെ അച്ഛനോട് തന്നെയായിരുന്നു. അച്ഛൻ എതിർത്തു. കാലിൽ വീണു കരഞ്ഞ കുടിച്ചിപ്പട്ടിക്ക് ഇന്നെന്റെ മോളെ വേണമെന്ന് പോലും പറഞ്ഞ് അധിക്ഷേപിച്ചു. സ്വത്ത് കണ്ടിട്ടാണെന്ന ന്യായം മറുവശത്ത് പറഞ്ഞു. ഒരു രൂപ പോലും വേണ്ട, അവളെ മതി എന്നും പറഞ്ഞ് കൂടെ വിളിച്ചവന്റെ കൂടെ ഇറങ്ങിത്തിരിക്കുമ്പോൾ പ്രായത്തിന്റെ എടുത്തുചാട്ടത്തിൽ തെല്ലും ഭയമോ കുറ്റബോധമോ സന്ധ്യക്കുണ്ടായിരുന്നില്ല. അതിനെ അർത്ഥവത്താക്കുന്ന രീതിയിലായിരുന്നു പിന്നീടങ്ങോട്ടുള്ള ജീവിതം. ശരവണൻ അന്നൊക്കെ നല്ലൊരു ഭർത്താവായിരുന്നു. നല്ലൊരു അച്ഛനായിരുന്നു. കാണുന്നവരെ അസൂയപ്പെടുത്തുന്ന ജീവിതമായിരുന്നു ശരവണനും സന്ധ്യക്കുമുണ്ടായിരുന്നത്. പക്ഷേ എവിടെ നിന്നോ ജീവിതം താളം പിഴച്ചു തുടങ്ങി. ഇപ്പോഴത്തെ ശരവണൻ മനുഷ്യരൂപം പൂണ്ട അസുരനാണ്. സന്ധ്യയുടെ കണ്ണിൽ ഭയം നിഴലാടി. പ്രാണരക്ഷാർത്ഥം ഓടി കൂരിരുട്ടിൽ അഭയം തേടിയ അവരെ കാണുമ്പോൾ കല്ലുവിന് നെഞ്ചു വിങ്ങി. എങ്ങനെ ഇവരെ തനിച്ചാക്കി ഞാൻ പോകും? വീട്ടിലേക്ക് കൊണ്ടുപോയാൽ? ഏയ് ഇല്ല, അവിടെ ഉള്ളവർ ഒറ്റും. അവൾ ധർമ്മസങ്കടത്തിലായി. മോള് പൊയ്ക്കോ, ഇരുട്ടിത്തുടങ്ങി. ഞങ്ങളെ നോക്കണ്ട. ഞങ്ങൾ സന്ദർഭം പോലെ തിരിച്ചു വീട്ടിൽ കയറിക്കോളാം. അയാളുടെ ബോധം ഒന്ന് മറയുന്നവരെ മാത്രം ഞങ്ങൾ ഇവിടെ ഇരിക്കുകയുള്ളൂ. ഞങ്ങളെക്കാളും മോശം അവസ്ഥയിലാണ് കല്ലു എന്ന് ഞങ്ങൾക്കറിയാം.
അല്ലെങ്കിലും അവരെ കൂടെ കൂട്ടാനുള്ള ധൈര്യം തനിക്കുമില്ലല്ലോ. ഇട്ടിട്ട് പോവാനും വയ്യ. കല്ലു ധർമ്മസങ്കടത്തിലായി. എങ്കിലും മനസ്സ് കല്ലാക്കി മുന്നോട്ട് നടക്കവേ ആ 8 വയസ്സുകാരി ധാവണിത്തുമ്പിൽ പിടിമുറുക്കി. എന്നെ കൂടെ കൊണ്ടുപോവുമോ കല്ലു ചേച്ചി? എനിക്ക് ഇരുട്ട് പേടിയാ. അവളുടെ മനം ഒന്ന് തേങ്ങി. കല്ലു അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ഇത് ഞാൻ തന്നെയല്ലേ? കൂരാക്കൂരുട്ടിൽ പണ്ട് ഒറ്റപ്പെട്ടു പോയ ഞാൻ. അഭയം ചോദിച്ച് തേങ്ങിക്കരഞ്ഞ ഞാൻ. കല്ലു ഒരു നിമിഷത്തിന്റെ പ്രേരണയാൽ ആ കുഞ്ഞിനെ എടുത്ത് മാറോടണച്ചു. ചേച്ചി തനിച്ചാക്കി പോകില്ല, എവിടേക്കും പോവില്ല. കരയാതെ കുഞ്ഞാറ്റേ. ആ കുഞ്ഞിനൊപ്പം അവളും തേങ്ങിപ്പോയി. സന്ധ്യ ചേച്ചിക്കും ആ കുഞ്ഞാറ്റയുടെ കാര്യത്തിലായിരുന്നു സങ്കടം. കുഞ്ഞിന് മുലപ്പാൽ ഉണ്ട് വിശന്ന് കരയുമ്പോൾ. അവന് ഇരുട്ടും സ്ഥലവും സമയവും സന്ദർഭവും തിരിച്ചറിയാനായിട്ടില്ല. തനിക്കും അമ്മുവിനും വിശപ്പടക്കാനും കഴിയും. പക്ഷേ കുഞ്ഞാറ്റ. മോളെ ഞാൻ കൊണ്ടുപോയിക്കോളാം ചേച്ചി. നാളെ രാവിലെ വീട്ടിൽ തിരിച്ചേൽപ്പിക്കാം. എവിടെ നിന്നോ വന്ന ഒരു ഉൾപ്രേരണയിൽ കല്ലു കുഞ്ഞിനെയും കൊണ്ട് നടന്നു. മറുപടിക്ക് കാത്തു നിൽക്കാതെ തന്നെ. സന്ധ്യ അവരെ നിർവികാരമായി നോക്കിയിരുന്നു. വീടെത്തിയപ്പോൾ ഭാഗ്യത്തിന് പുറത്ത് ആരും ഉണ്ടായിരുന്നില്ല. കുഞ്ഞാറ്റയെയും കൊണ്ട് വേഗത്തിൽ തീണ്ടാരിപ്പുരയിലേക്ക് കയറി കല്ലു. ആ ഇരുട്ടറക്കുള്ളിൽ ചുറ്റും ഒന്ന് നോക്കി പേടിച്ചു നിൽക്കുന്ന കുഞ്ഞാറ്റയെ കല്ലു ഒന്നൂടെ നെഞ്ചോടടക്കിപ്പിടിച്ചു. ഒന്നുമില്ല എന്നർത്ഥത്തിൽ കണ്ണൊന്ന് ചിമ്മി കാണിച്ചു. ചേച്ചി ഇപ്പോൾ വരാമെന്നും അതുവരെ ശബ്ദമുണ്ടാക്കരുതെന്നും നിർദ്ദേശങ്ങൾ നൽകി. ഒതുങ്ങിയിരുന്നാൽ വരുമ്പോൾ കൈ നിറയെ ചാമ്പക്ക പൊട്ടിച്ചു കൊടുന്നു തരാമെന്നും പറഞ്ഞപ്പോൾ അവൾ നിഷ്കളങ്കമായി തലയാട്ടി. പുറത്തേക്ക് കടക്കുമ്പോൾ കല്ലുവിന്റെ ഉള്ളമൊന്ന് വിങ്ങി. ഇരുട്ടാണെങ്കിലും അമ്മയുടെ ചിറകിനടിയിലിരുന്ന ഒരുവളെയാണ് കൂരാക്കൂരുട്ടിലേക്ക് തള്ളിയിട്ടേക്കുന്നത്. അന്ന് രാത്രി ചെയ്തിട്ടും ചെയ്തിട്ടും അടുക്കളയിലെ ജോലികൾ നീങ്ങുന്നില്ലെന്ന് തോന്നി കല്ലുവിന്. മനസ്സ് മുഴുവൻ ആ തീണ്ടാരിപ്പുരയിലാണ്. എല്ലാവരും ഉറക്കമായ ഒരു നിമിഷം വേഗത്തിൽ ആ അടുക്കളവാതിൽ ചാരി ഓടി തീണ്ടാരിപ്പുരയിലേക്ക് കയറി കല്ലു. കുഞ്ഞാറ്റേ. മുട്ടിൽ തലവെച്ച് ചുരുണ്ടിരിക്കുന്ന ആ പാവത്തെ നെഞ്ചോടണച്ചുപിടിച്ചു. കരഞ്ഞു കരഞ്ഞ് അതിന്റെ കൺതടം ഒന്നാകെ വീങ്ങിയിരിക്കുന്നു. തേങ്ങലുകൾ ഇപ്പോഴും അടങ്ങിയിട്ടില്ല. പതിയെ കൊണ്ടുവന്നതെല്ലാം അവൾക്ക് മുന്നിലേക്ക് നിരത്തി. ഒരു ഉരുള ചോറ് അവളുടെ വായിലേക്ക് നീട്ടുമ്പോൾ ആ കുഞ്ഞ് അത് ആർത്തിയോടെ കഴിക്കുന്നുണ്ടായിരുന്നു. രാത്രി അതിന്റെ രണ്ടാം പകുതിയിലേക്ക് കടക്കുമ്പോൾ കുഞ്ഞാറ്റയെയും അണച്ചുപിടിച്ച് അവൾ തീണ്ടാരിപ്പുരയിലെ ദ്രവിച്ചു തുടങ്ങിയ കട്ടിലിൽ കിടക്കുകയായിരുന്നു. കല്ലുവിന് തന്റെ നനവോർമ്മകൾ പിന്നെയും ഉള്ളിലേക്ക് ഓടിവന്നു. പണ്ട് കല്ലുവിന് 10 വയസ്സുള്ളപ്പോൾ ആദ്യമായി പട്ടുപാവാടയിൽ വാകപ്പൂക്കൾ ചൊരിഞ്ഞപ്പോൾ കല്ലു ആകെ വിറച്ചുപോയിരുന്നു. ക്ലാസ് മുറിയിലെ ബെഞ്ചിലാകെ ചുവപ്പ് പടർന്ന ദിവസം. ക്ലാസ്സിലെ മുറുമുറുപ്പും അടക്കിച്ചിരിയും കൊണ്ട് പരിഹാസിയായി നിന്ന ദിവസം. കൂടെ പഠിച്ചവരിൽ സദാ തല്ലുകൊള്ളിയും ടീച്ചർമാരുടെ കണ്ണിലെ കരടുമായ ഒരുവനായിരുന്നു കാശി. അവൻ മാത്രം പറയുന്നുണ്ടായിരുന്നു, എന്റെ പെങ്ങൾക്കും ഇങ്ങനെ ഉണ്ടായിരുന്നല്ലോ, ഇതിൽ ഇത്രമാത്രം ചിരിക്കാൻ മാത്രം എന്തിരിക്കുന്നു, എന്തിനാ എല്ലാവരും അവളെ കളിയാക്കുന്നത്? എനിക്ക് വേണ്ടി അവൻ തർക്കിക്കുന്നുണ്ടായിരുന്നു.
സാധാ എന്നെ എന്തെങ്കിലും പറഞ്ഞ് ചൊടിപ്പിക്കുന്നവൻ എനിക്ക് വേണ്ടി വാദിക്കുന്നത് എന്നിൽ അത്ഭുതം സൃഷ്ടിച്ചു. അന്നത്തെ ആ 10 വയസ്സുകാരൻ്റെ വിവേകം ഇന്നും ആലോചിക്കുമ്പോൾ കല്ലുവിന് ശരിക്കും അത്ഭുതമാണ്. അവന് മാത്രം എങ്ങനെ അങ്ങനെ ചിന്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവുക? കല്ലു ഓർത്തുപോയി. അന്ന് സ്കൂൾ വിട്ട് ഓടി വീട്ടിലേക്ക് പോയപ്പോൾ വീടൊട്ടാകെ അശുദ്ധമാക്കിയല്ലോ എന്നും പറഞ്ഞ് ചെറിയമ്മയുടെ ശാസന വേറെ. എല്ലാ സംസാരങ്ങൾക്കും കലഹങ്ങൾക്കും ശേഷം തീണ്ടാരിപ്പുരയുടെ വാതിലിനു മുന്നിൽ അടിവര വീണപ്പോൾ കല്ലു വിറച്ചുപോയിരുന്നു. ദ്രവിച്ചു തുടങ്ങിയ കട്ടിലും ചുറ്റും അങ്ങും ഇങ്ങുമായി ഉണങ്ങിയിട്ടിരിക്കുന്ന വെള്ളത്തുണികൾ. രൂക്ഷഗന്ധം നാസികയിലേക്ക് അടിച്ചു കയറിയപ്പോൾ അവൾക്ക് മനം പുരട്ടി വന്നു. അന്നത്തെ രാത്രിയുടെ ഏകാന്തത ഇന്നും അങ്ങനെ തന്നെ നിൽക്കുന്നു, അതിൽ നിന്നും ഒരു മോചനമില്ലാതെ. അസഹ്യമായ ശരീരവേദനയിൽ കല്ലു പിടഞ്ഞു കരഞ്ഞു. രാത്രിയിൽ ഓരോ ഇല അനങ്ങുമ്പോഴും അവൾ വല്ലാതെ പേടിച്ചു വിറച്ചു. കാലിലൂടെ രക്തം കിനിഞ്ഞിറങ്ങുമ്പോൾ അവൾക്ക് അവളുടെ അമ്മയെ ഓർമ്മ വന്നു. ചങ്ക് നീറി പിടഞ്ഞുപോയി കല്ലു അന്ന്. പഴയ ഓർമ്മകൾ മനസ്സിലിട്ട് ആറ്റിക്കുറുക്കി കല്ലു എപ്പോഴോ ഉറങ്ങിപ്പോയി. രാവിലെ എഴുന്നേറ്റപ്പോൾ കുഞ്ഞാറ്റ നല്ല ഉറക്കത്തിലാണ്. രാഘവൻ ചേട്ടൻ്റെ ഒരു ദിവസത്തെ കച്ചവടം തുടങ്ങുന്നത് തന്നെ കല്യാണിയുടെ കിങ്ങിണിയുടെ പാലിൽ നിന്നാണ്. അത് രാവിലെ തന്നെ കൊടുക്കാതെ തരമില്ല. പ്രായമായവരുൾപ്പെടെ യൂണിയൻ തൊഴിലാളികളും തെങ്ങുചെത്തുകാരും ഒക്കെ അവിടത്തെ ചായയിലാണ് ഒരു ദിവസം ആരംഭിക്കുന്നത്. വേഗം പശുവിനെ കറന്ന് പാലുമായി സൈക്കിളിൽ വെച്ചുപിടിച്ചു. വഴിയോര കാഴ്ചകൾ സൈക്കിൾ മുന്നോട്ട് പോകുന്തോറും പിന്നോട്ട് പാഞ്ഞുകൊണ്ടിരുന്നു. ഓലകളിൽ തങ്ങി നിൽക്കുന്ന മഞ്ഞുതുള്ളികൾ കല്ലുവിനെ നനക്കുന്നുണ്ടായിരുന്നു. പതിയെ ആ സൈക്കിളിൽ നിന്നും ഇറങ്ങുമ്പോൾ കണ്ടു തന്നെ കാത്തു നിൽക്കുന്ന രാഘവൻ ചേട്ടനെ. കയ്യിലെ പാൽ ചേട്ടന് കൈമാറി തിരിച്ചു നടക്കുമ്പോൾ ചൂട് ചായക്കൊപ്പം ചായക്കടയിലെ ചൂട് പിടിച്ച പരദൂഷണത്തിൻ്റെ ഗന്ധം കൂടെ അവളുടെ തലച്ചോറിലേക്ക് തുളച്ചങ്ങനെ കയറി. സൈക്കിളിൽ കയറി സൈക്കിൾ തിരിച്ചെടുക്കാൻ നേരം അതൊട്ടും മുന്നോട്ട് നീങ്ങുന്നില്ല. ആരോ സൈക്കിളിന് പിന്നിൽ പിടുത്തമിട്ട പോലെ. കല്യാണി ഞെട്ടി പുറകോട്ട് തിരിഞ്ഞു നോക്കി. കഥ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്കും ചെയ്യുക. എത്രത്തോളം ലൈക്ക് ചെയ്യുന്നുണ്ടോ അതിനനുസരിച്ചാണ് കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ എത്തുക. അപ്പോൾ അടുത്ത പാർട്ടുമായി നാളെ കാണാം.